യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവോ? അതും പുണ്യസ്ഥലങ്ങളിലേക്കുള്ള യാത്ര. ആ യാത്ര മനസ്സിൽ ഒരുപാട് സന്തോഷവും കുളിർമയും ഒക്കെ നൽകൂലേ. ഈ ഒരു യാത്ര കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നേ. പക്ഷെ പോകാനുള്ള സന്ദർഭവും സാഹചര്യവും ഒന്നും ഒത്തുവരാത്തത് കൊണ്ട് അതിങ്ങനെ നീണ്ടുപോയിരുന്നു. അപ്പോൾ ഞങ്ങളെ ന്യൂ ഇയർ ആയി 2025 2-ാം തീയതി പുലർച്ചയ്ക്ക് ഒരു 2:45-നാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അത് നമ്മളെ സ്വന്തം മുത്തപ്പൻ്റെ മണ്ണിലേക്ക്, പറശ്ശിനിക്കടവിലേക്ക് കേട്ടോ. മുത്തപ്പൻ വെള്ളാട്ട് കാണണം എന്നുള്ളൊരു ഉദ്ദേശമുള്ളത് കൊണ്ട് തന്നെ നേരത്തെ പോകുന്നത് കൊണ്ട് 5:45 അവിടെ എത്തി. കടകളൊക്കെ തുറന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എത്തിയപ്പോൾ തന്നെ മനസ്സിൽ എന്തൊക്കെയോ ഒരു പ്രസരിപ്പും ഒരു ഉത്സാഹവും ഒരു സന്തോഷമൊക്കെ വന്നിട്ടോ. അപ്പോൾ 5:45 ആയിരുന്നെങ്കിലും മുത്തപ്പൻ വെള്ളാട്ട് തുടങ്ങിയെന്നേ. ആളുകൾ വളരെ കുറവായിരുന്നു. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ആ ഒരു നേരം ആയതുകൊണ്ടായിരിക്കും തിരക്ക് കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മുത്തപ്പനെ കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റി, മനസ്സൊരുക്കി പ്രാർത്ഥിക്കാൻ പറ്റി. ഇവിടെ എത്തിയപ്പോൾ തന്നെ മനസ്സിൻ്റെ സന്തോഷം ഉത്സാഹം എത്രത്തോളമാണെന്ന് അത് പോയവർക്കും കണ്ടവർക്കും പ്രാർത്ഥിച്ചവർക്കും ഒക്കെ അറിയായിരിക്കും അല്ലേ. നമ്മളെ മനസ്സിൽ ഒരുപാട് ഭാരങ്ങളും സങ്കടങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാവും. ഇവിടെ എത്തുമ്പോൾ എന്താ പറയുക, കുറച്ച് നേരത്തേക്കെങ്കിലും അതൊക്കെ ഒന്ന് ഇറക്കി വെച്ചതുപോലെയാണ് ഉണ്ടാവുക. മുത്തപ്പനെ കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സിന് എന്താ പറയുക, വലിയ ആശ്വാസമാണ്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് തിരക്ക് ഞാൻ പറഞ്ഞില്ല കുറവായിരുന്നു, പൊതുവേ തിരക്ക് കുറവായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രസാദം കഴിക്കലുണ്ടല്ലോ, അതിൻ്റെ ഒന്നും സമയമായിരുന്നില്ല. അപ്പം നീത്തൂട്ടൻ പറഞ്ഞ് കുറേ ബോട്ടൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ബോട്ടിലൊക്കെ കയറാൻ നിൽക്കുന്നതുകൊണ്ട് നീത്തൂട്ടൻ പറഞ്ഞ് ബോട്ടിൽ കയറണം എന്ന് പറഞ്ഞ് അവനൊരാഗ്രഹം പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബോട്ടിൽ കയറാമെന്ന് കേട്ടോ. അത് നല്ലൊരു അനുഭവമായിരുന്നു. ബോട്ടിൽ കയറാത്തതുകൊണ്ടല്ല, ബോട്ടിൽ അവിടെ നിന്നുള്ള ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് മുത്തപ്പൻ്റെ മുന്നിലൂടെ അമ്പലത്തിൻ്റെ മുന്നിലൂടെ ഇങ്ങനെ ആ ബോട്ടിലൂടെ പോകുമ്പോൾ കിട്ടിയൊരു എന്താ പറയുക ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റൂലേ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വരണമെന്ന് കുറേ ആയി വിചാരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ ഓരോ പ്രാവശ്യം തീരുമാനിക്കുമ്പോഴും ഓരോ കാരണം കൊണ്ട് അതിങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോയി. പിന്നെ ഞാൻ അനീഷേട്ടനോട് പറഞ്ഞിരുന്നു നമുക്ക് ന്യൂ ഇയർ ആകുമ്പോഴെങ്കിലും പോകണം അനീഷേട്ടാന്ന്. അങ്ങനെ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, പെട്ടെന്ന് അങ്ങോട്ട് അനീഷേട്ടൻ പറഞ്ഞു നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതായിരുന്നു കേട്ടോ. അതാ ചില കാര്യങ്ങൾ നമ്മൾ പെട്ടെന്നാണ് പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് തീരുമാനിക്കുമ്പോഴാണ് അത് നടക്കുകയുള്ളൂ. കുറേ മുന്നേ നമ്മൾ പോകണം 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 എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങളൊന്നും നടക്കലില്ല. അപ്പം ഞാൻ എപ്പോഴും ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അതിങ്ങനെ ആ അന്ന് ചെയ്യണം ഇന്ന് ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഓർത്ത് വെച്ച് നടക്കലില്ല കേട്ടോ. കാരണം കുറേ കാര്യങ്ങൾ നമ്മളങ്ങനെ പ്രതീക്ഷിച്ച് അങ്ങനെയൊക്കെ നടത്തണം എന്ന് വിചാരിച്ചിരുന്ന പലതും നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാം വരുന്നിടത്ത് വെച്ച് എല്ലാം നടക്കുന്ന സമയത്ത് നടക്കട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കലാണ്. കണ്ടോ ഈ ഒരു കാഴ്ച, ഈ ഒരു അനുഭൂതി എന്ന് പറയുന്നത് എന്താ പറയുക, എനിക്കപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മുത്തപ്പൻ്റെ മുന്നിലൂടെ ഇങ്ങനെ പോകുമ്പോഴുള്ളൊരു സുഖം എന്ന് പറഞ്ഞാൽ. അതിന് ശേഷം ഞങ്ങൾ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പിന്നെ നമ്മളെ പ്രസാദം കഴിക്കാൻ പോയിട്ടോ. അതാ ഈ ഒരു പ്രസാദമാണല്ലോ ഇവിടുത്തെ മെയിൻ. ഇതെന്താ പറയുക, നമ്മൾ വീട്ടിലിപ്പോൾ മുമ്പേർ പുഴുങ്ങിയൊന്നും വെച്ചാൽ ആരും തിന്നണമെന്നില്ല. നീത്തുട്ടനൊന്നും തീരെ തിന്നല്ല. കണ്ടോ ഇപ്പോൾ ആ അവിടെ നിന്ന് മുഴുവനും തിന്നണം കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. ആ ചായയും പിന്നെ പ്രസാദം നമ്മൾ കഴിച്ചതിന് ശേഷം പിന്നെ അവിടുന്ന് കുറച്ച് അമ്മയ്ക്ക് രണ്ടമ്മമാർക്കും മാലയൊക്കെ വേണം പറഞ്ഞാൽ അതൊക്കെ വാങ്ങിയതിന് ശേഷം നിത്തോട്ടന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വാങ്ങി, പിന്നെ കുറച്ച് പൊരിയും പ്രസാദങ്ങളൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ പോരാനുള്ള തിരക്കായിരുന്നു. ഇതാ അമ്മമാർ ഇതാ മാലയൊക്കെ വാങ്ങി ഇങ്ങനെ നോക്കി <laughs> നിൽക്കുകയാണ്. അവർക്ക് എന്തായാലും നല്ല സന്തോഷമായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കമ്മലൊക്കെ നോക്കിയിട്ട് പക്ഷെ വാങ്ങിയില്ല. കമ്മലൊക്കെ കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ ഭയങ്കര വിലയാണ്. കാരണം ഒരു ഇതാണല്ലോ, അവിടെയൊക്കെ നല്ല വിലയായിരിക്കും.
ഞങ്ങൾ നേരത്തെ എത്തിയോണ്ടായിരിക്കും.
കേട്ടോ തിരക്കിൽ പെടാഞ്ഞ. പിന്നെ അവധി ദിവസമായതുകൊണ്ട് കുറേ ആളുകളുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കായി. പിന്നെ അതുകൊണ്ട് നേരത്തെ പോകുന്നത് നന്നായി എന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളൊരു 9:30 മണിയാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അന്നദാനത്തിന് നിൽക്കണം എന്നുണ്ടായിരുന്നു, പിന്നെ ബ്ലോക്കിലൊക്കെ കുടുങ്ങുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പോന്നു. ഒരു 2 മണി 2:30 ആകുമ്പോഴേക്ക് തന്നെ ഞങ്ങൾ വീട്ടിലെത്തിയിരുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. കാരണം 2025 മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയിട്ടുള്ളൊരു ദിവസമായിരുന്നു ആ ദിവസം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.